ഈ കിളികൾ തോലുമുട്ടയും ചെറിയ മുട്ടകളും ഒക്കെ ഇടുന്നത് എന്തുകൊണ്ടാണ് എന്ന് പലരും സംശയം ചോദിക്കാറുണ്ട്. ഒരു ബേർഡ് അഡൾട്ടായിട്ട് ആദ്യമായിട്ട് മുട്ടയിടുമ്പോഴാണ് കൂടുതലും ഇങ്ങനെയൊക്കെ കാണാറുള്ളത്. ഇതിനുള്ള പ്രധാന കാരണം ആ കിളിയുടെ ശരീരത്തിൽ കാൽസ്യം കുറവ് ആയതുകൊണ്ടാണ്. മുട്ടയുടെ തോട് കാൽസ്യം കൊണ്ടാണ് രൂപപ്പെടുന്നത് എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഒരു ബേർഡ് എഗ്ഗ് ചെയ്യാറാകുമ്പോഴേക്കും അതിന് കൂടുതൽ കാൽസ്യം ആവശ്യമായിട്ട് വരും. അതുകൊണ്ടാണ് ബ്രീഡിംഗ് ടൈമിൽ കിളികളുടെ കേജിൽ കണവനാക്കോ കാൽസ്യം ബ്ലോക്കോ ഒക്കെ വെക്കണമെന്ന് നമ്മൾ പറയുന്നത്. പുതുതായിട്ട് ബേഡ്സിനെ വളർത്തുന്നവർക്ക് പലർക്കും ഈ കാര്യം അറിയില്ല. ആവശ്യത്തിന് കാൽസ്യവും നല്ല ഭക്ഷണവും ലഭിക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് മുട്ടയിടുന്ന ബേഡ്സിൻ്റെ പോലും എല്ലാ മുട്ടകളും വിരിയാനുള്ള സാധ്യത കൂടുതലാണ്. എൻ്റെ ഒരു കിളി ആദ്യമായിട്ട് മുട്ടയിട്ടപ്പോൾ ഇട്ട 6 മുട്ടകളും വിരിഞ്ഞ അനുഭവം എനിക്കുണ്ട്. ഈ കാൽസ്യം നമുക്ക് വീട്ടിൽ തന്നെ വേണമെങ്കിൽ ഉണ്ടാക്കാവുന്നതുമാണ്. നമ്മളെല്ലാം വലിച്ചെറിയാറുള്ള കോഴിമുട്ടയുടെയും താറാവിൻ മുട്ടയുടെയും തോടുകൾ ശേഖരിച്ച് കഴുകി വെയിലിൽ നന്നായി ഉണക്കി മിക്സിയിൽ പൊടിച്ചാൽ ചിലവ് ചുരുങ്ങിയ രീതിയിൽ നമുക്ക് കാൽസ്യം പൗഡർ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ ബേഡ്സിനും കോഴിക്കുമൊക്കെ ഭക്ഷണത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടത്തോടിൽ നിന്ന് കാൽസ്യം പൗഡർ ഉണ്ടാക്കുന്ന വീഡിയോയും നമ്മുടെ ചാനലിലുണ്ട്, കാണാൻ മറക്കരുതേ.